എങ്ങനെ നൗഷാദെ നാടന്മാർ പ്രതികരിക്കാതിരിക്കുക? നാടന്മാർ പ്രതികരിക്കും, നാടന്മാർ പറയും. എന്താണ് ഇപ്പം എൻ്റെ ആൾക്കാരിറക്കിയ പാട്ട് കേട്ടില്ലേ ഇജ്ജ്? എൻ്റെ ഈ ആദ്യ പാട്ട് കേട്ടാൽ നാടന്മാർ പ്രതികരിക്കും. ഈ പാട്ടൊന്ന് കേട്ടിട്ട് നാടന്മാർ പ്രതികരിക്കണോ നമുക്കൊന്ന് കേൾക്കാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
ഒരു കുരുവട്ടൂരി മുരീദ് പാടുന്ന പാട്ടാണിത്. മടവൂരാരാ ചോദിച്ചവരോട് നീ ചൊല്ല്, ഞങ്ങളെ പടച്ചോൻ മടവൂരാണ്. അതേ അതേ ഞങ്ങളുടെ പടച്ചോൻ മടവൂരാണ് തന്നെ പറഞ്ഞളാം. ഏയ് സുബ്ഹാന ജല്ല ജലാലു, എന്താണ് ഈ പറയുന്നത്? ഇസ്ലാമെന്ന് പുറത്തു പോയില്ലേ ഈ ചങ്ങായിയൊക്കെ? ഇവനൊക്കെ എന്തിനാ ഇപ്പം ഈ കെട്ടും കെട്ടിയാണ്ട് കുത്തിരിക്കണത്? ഏ ഓൻ ഈ കെട്ടും കെട്ടിക്കാണ്ട് പിന്നെ കന്മസി ഇട്ടുകാണ്ട് കണ്ണെഴുതിയാണ്ട് ഇങ്ങനെ കുത്തിരുന്ന് കാണ്ട് എന്താണ് ഈ പാടുന്നത്? മടവൂരാത്ര പടച്ചോന്, ആരുടെ? കുരുവട്ടൂരികളുടെ പടച്ചോനെ.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്.
എങ്ങനെയുണ്ട്? ഹൂ അല്ലാ മടവൂര്, ഹൂ അല്ലാ മടവൂര്, ഔദുബില്ലാ. എന്നിട്ട് ഈ പാട്ട് ഇട്ടപ്പോൾ ഈ പാട്ടിനെ ന്യായീകരിച്ചു നൗഷാദ്. കുരുവട്ടൂരി നൗഷാദ് ഈ പാട്ടിനെ ന്യായീകരിച്ചു. അതല്ല രസം.
അലമാകെ പോറ്റിടും അർശിന്റെ നാഥനായിടും മാലിക്കുൽ മുൽക്കായ മുൽക്കേ ശൈഖന മടവൂർ വലി.
ഒരു ചെറുപ്പക്കാരൻ പാട്ടുപാടുകയാണ്, വ്യാജത്തരീഖത്തുകാരനാണ്. അവൻ പാട്ടുപാടുകയാണ്. എന്താ പാട്ടുപാടുന്നത്? നിങ്ങളെ പടച്ചോനാരാ? ഞങ്ങളെ പടച്ചോ മടവൂരാ. അങ്ങനെ പടച്ചോനാണ് മടവൂര് ശൈഖ് എന്ന് പറഞ്ഞിട്ട് പാട്ടുപാടുകയാണ്. ഇന്നാലില്ലാ സുബ്ഹാനല്ലാ. ഞാൻ ഞാൻ നിങ്ങളോട് പറയട്ടെ, മടവൂര് ശൈഖ് പടച്ചവനാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തു പോകും. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു പാട്ട് കേട്ടു, അതിൽ പറയുന്നത് എന്താണ്? അർശിന്റെ അധിപനും മടവൂരാണ്, മാലിക്കുൽ മുലൂക്കും മടവൂരാണ്. ഇന്നാലില്ലാ. ഇത് അള്ളാഹുവും സൃഷ്ടിയും ഒന്നു തന്നെയാണെന്ന് വാദിക്കുന്ന കക്ഷികളാണ്. എല്ലാം ഒന്ന് തന്നെയാണ്, അതാണ് കക്ഷി. അത്തരം കക്ഷികളുടെ വാദാണ് എന്താണ്? മാലിക്കുൽ മുലൂക്കും അർശിന്റെ അധിപനും അള്ളയൊക്കെ മടവൂരാണ് എന്നുള്ള വാദം. ഇത് ശരിയായ കുഫറാണ്.
ഈ കുഫർ പച്ചയായി പ്രചരിപ്പിക്കുമ്പോ അതിനെതിരെ സംസാരിക്കാൻ പലപ്പോഴും പല മുസ്ലിംമാരും തയ്യാറാകുന്നില്ല. ഞാൻ വേദന പറയാം, ഇത് കുഫറാണെന്ന് പറയണ്ടേ ജനങ്ങളോട്? അത് പറയാൻ തയ്യാറാകുന്നില്ല. അതിനെ ന്യായീകരിക്കാൻ നടക്കാണ് കള്ളത്തരീക്കത്തുകാരൻ. മനുഷ്യന്മാരെ ഈമാൻ നശിപ്പിക്കുകയാണ്. ഈമാൻ പോയിട്ട് എന്ത് കിട്ടിയിട്ടെന്താ ഇവിടെ കാര്യം?
എത്ര കൃത്യമായിട്ടാണ് പേരോട് ഉസ്താദ് ഈ പറഞ്ഞത് അല്ലേ? അർഷിൻ്റെ അധിപനും മടവൂരാണ് എന്നൊക്കെ പറഞ്ഞ വിഷയം എത്ര കൃത്യമായിട്ടാണ് പേരോട് ഉസ്താദ് ഈ പറഞ്ഞത്. ഏത് പൊട്ടനും മനസ്സിലാവൂലേ? ഈ പാട്ട് കേട്ടാൽ തന്നെ ഏതേവനും മനസ്സിലാവൂലേ ഇവരൊക്കെ എന്ത് എന്ത് ഇസ്ലാമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഈ പാട്ടിനെയും മറ്റു പാട്ടുകൾ ഇതുപോലുള്ള പാട്ടിയ പാട്ടുകളൊക്കെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്ന ഉസ്താദ്. ഏ ഓൻ ന്യായീകരിക്കുക. പേരോട് ഉസ്താദോ അല്ലെങ്കിൽ പണ്ഡിതന്മാരോ അതിനെ ഗണ്ണിച്ചാൽ ന്യായീകരിക്കുക. എന്ത് ഈ ചങ്ങായി ഇങ്ങനെ അയക്കണെന്ന് പടച്ച റബ്ബിന് കണ്ട റബ്ബിനറിയാം. ഇനി അതാ ഓനതാ നാടന്മാർ ന്യായീകരി നാടന്മാർ മറുപടി അറിയലൊടുത്തി തന്നില്ലേ, അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഇവരെ കൂട്ടിയതാ പ്രശ്നം. അതാണ് ആളുകൾ നാടന്മാർ ഇറങ്ങി പറയാൻ തുടങ്ങി.
എങ്ങനെ നാടന്മാർ പറയാ ആ ജാതി പാട്ടും ആ ജാതി വേദമല്ലേ എൻ്റെത്, ആ ജാതി പാട്ടും ആ ജാതി വേദമല്ലേ. അപ്പം നാടന്മാരൊക്കെ ഇറങ്ങും, നാടന്മാർ പറയും. ഏതായാലും നാടന്മാർ പറയണേ നമുക്കൊന്ന് കേൾക്കാലോ.
നിങ്ങളെ ഇടയലേഖനൊക്കെ ഒന്ന് നിർത്തി എന്നാണ് യൂട്യൂബിലൊക്കെ ഇരുന്ന ആൾക്കാർ പറയണത്. ഏതാ ആളുകൾ തന്നെ നമുക്കറിയില്ല, പറയിപ്പിക്കുകയാണ്. വ്യാജന്മാരിറങ്ങിയിട്ട് ഈ ഈ വർഗത്തിന് തന്നെ അപമാനമായി പോയി.
സത്യമാണ്, ഈ വർഗത്തിന് എത്രമാനം അപമാനം അറിയോ? ഇജ്ജ് വിരലുകൊണ്ടുണ്ടായ റാഫത്ത് എത്ര അറിയിച്ച്, ഇജ്ജ് പറയലുണ്ട് ഈ ഇതുകൊണ്ടുണ്ടായ റാഫത്ത് എത്രയാണെന്നറിയോ?
ഞാൻ കേട്ടൊരു അവലോകനം ഒന്ന് വെച്ചുകൊടുക്ക.
ആ അതൊന്ന് വെച്ചു കൊടുക്കേ. ഓൻ കേട്ട അവലോകനം തന്നെ വെച്ചു കൊടുക്കുക. വെച്ചു കൊടുക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും എല്ലാവർക്കും.
ഏത് കാലത്തും ഒറ്റുകാര് നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? ചില തലപ്പാവുധാരികൾ, അവരെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ആദ്യം നിങ്ങൾ ആ ഒറ്റുകാരന്റെ വാക്കുകളൊന്ന് കേൾക്കൂ.
നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്ത് പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്ത് സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
പ്രിയമുള്ളവരെ, എന്താ ഇതിനൊക്കെ നമ്മൾ പറയുക?
ആരപ്പത് പറഞ്ഞറിയോ? വലിയൊരു തലയെക്കെട്ടും കെട്ടിയിട്ട് നെറ്റത്ത് വലിയൊരു നിസ്കാരത്താമ്പും വെച്ചിട്ട് മറ്റേ ഈ സമുദായത്തിന്റെ നേതാക്കളാണ്, സമുദായത്തിന്റെ മറ്റേ വലിയ കുളിയാണ്ടർമാരാണെന്നൊക്കെ പറഞ്ഞ് നടക്കണ ഈ തലപ്പാവുധാരികളുടെ ചില ആളുകളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. മോദിക്ക് സ്തുതിപാഠകരായിട്ട് വരുന്ന സമുദായത്തിലെ ഇതുപോലുള്ള ഒറ്റുകാരെ നമ്മൾ എന്ത് പേരിട്ടിട്ടാണ് വിളിക്കേണ്ടത്? ഒരു പിടുത്തം കിട്ടണില്ല ഇവരെ വാർത്ത. അതായത് മറ്റേ രാജ്യത്തിന്റെ എല്ലാ മതേതരത്വം സൗഹാർദ്ദമൊക്കെ മോദി മോദിയുടെ കയ്യിലും മോദിയുടെ ഭരണ ഭരണത്തിലുമാണെന്ന് പറയുമ്പോൾ ഇവർ ഈ ഇന്ത്യയിലൊന്നല്ല ജീവിക്കണേ എന്നുള്ളതാണ്. ഇങ്ങനെ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇതേതൊരു സൂഫിന്നോ അങ്ങനെ എന്തോന്നൊക്കെയാ പറഞ്ഞത്. നമ്മളിത് കൂടുതലായിട്ട് വിശകലനം ചെയ്യാനാണ് ഒരുമ്പെട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ അത് മറ്റൊരു തലത്തിലേക്ക് നമ്മൾ ചർച്ച വഴിതിരിച്ചു വിടേണ്ടി വരും.
കേട്ടില്ലേ? നമ്മളെ ഭാരതാംബനെ പുകഴ്ത്തിയിട്ട് നാടന്മാരിറങ്ങി പ്രതികരിക്കണത് നൗഷാദേ. ഏയ് നൗഷാദേ, ഭാരതാംബനെ പുകഴ്ത്തി മോഡിജിക്ക് കരുത്ത് പകരാൻ വേണ്ടി കൊണ്ട് പ്രസംഗിച്ചു. മോഡിജിക്ക് കരുത്ത് പകരാൻ വേണ്ടി കൊണ്ട് പ്രസംഗിക്കുക, ഭാരതാംബക്ക് വേണ്ടി പ്രസംഗിക്കുക, തലി കെട്ടിയാണ്ട് പ്രസംഗിക്കുക. ഈ പ്രസംഗത്തിനെയാണ് എന്ത് ചെയ്തത് നാടന്മാർ പ്രതികരിക്കലെടുത്തിയത്. ഓര് പ്രതികരിക്കും, നാടന്മാർ പ്രതികരിക്കും. അത് നമ്മളറിയില്ല, അജ്ജും അറിയില്ല, ഞാനും അറിയില്ല. ഓലൊന്നും ഇജ്ജ് കണ്ടിട്ട് തന്നെ അല്ല അറിയില്ല. എനിക്കൊരു ക്ലിപ്പ് കിട്ടിയതാണല്ലോ, കണ്ടില്ലേ ആ ക്ലിപ്പ്? അതേമാതിരി പിന്നെ നമ്മളറിയൊന്നുമില്ല, ഓലെ നമ്മളറിയൊന്നുമില്ലേ. പക്ഷെ ഓര് പ്രതികരിക്കൽ തുടങ്ങി. പ്രതികരിക്കാനുള്ള കാരണം എന്താണ്? കുരുവട്ടൂരികൾ നിങ്ങൾ തന്നെ. അല്ലെങ്കിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പാട്ടുകാരൻ പാടിയപ്പോൾ ആ പാട്ടിനെ ഓൻ ന്യായീകരിച്ചു. ഇതുപോലെ എന്തെങ്കിലും വിഷയം വന്നാൽ ആ വിഷയങ്ങളൊക്കെ ന്യായീകരിച്ച് കാണ്ട് എന്ത് ചെയ്യുക, അത് സുബൂത്താക്കുന്ന ഒരു സ്വഭാവം നൗഷാദിനിക്ക് പണ്ടേ ഉണ്ട്, ഇപ്പോഴും അത് നിലനിൽക്കുന്നു. അപ്പോൾ ആയതുകൊണ്ട് ഇവൻ്റെ കെണിയിലും ഫിത്നയിലും ഫസാദിലും ആരെങ്കിലും കെട്ടിട്ട് പെട്ടിട്ടുണ്ടെങ്കിൽ, പല കുറേ ആളുകൾ കർണാടകയിലൊക്കെ ഉണ്ട്, കുറച്ച് ആളുകളൊക്കെ നൗഷാ ഈ പിന്നെ കോമാട്ടുചാലിൽ അതുമായി ബന്ധപ്പെട്ട കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കുറേ ആളുകൾ കർണാടകയിൽ നിന്നുമൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു സമാധാനമുണ്ട്, ഒരുപാട് ആളുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇവൻ്റെ ഈ മാറ്റി പറയൽ തന്നെ, ഇപ്പം ഇപ്പം പറഞ്ഞ കുറച്ച് കഴിഞ്ഞാൽ പറയില്ല, കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ പിന്നെ പറയില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമല്ലേ.